കലം വൃത്തിയായിട്ട് കഴുകി വെള്ളം അടുപ്പത്ത് വെച്ച് വെള്ളം ഒന്ന് ഒന്ന് തിളയ്ക്കാറായി ചൂടായതിന് ശേഷം അരി നല്ല ഭംഗിയായിട്ട് കഴുകി അതിലിട്ട് അരി തിളയ്ക്കും.
തീ കത്തിക്കുന്നു.
തിളച്ച് തിളച്ച് ഇങ്ങനെ കിഴക്ക് ഭാഗത്തോട്ട് ചൊരിയും.
തിളയ്ക്കുമ്പോൾ തിളച്ച് തൂവും.
പൊങ്ങി ചൊരിഞ്ഞതിന് ശേഷം ഒത്തിരി കൂടെ കഴിഞ്ഞിട്ടേ അരി വേവത്തുള്ളൂ. വെന്ത് വരുമ്പം നമ്മൾ ശർക്കര ഇട്ടിളക്കി, തേങ്ങ, പിന്നെ ഏലക്ക, നെയ്യ്, പഴം പഴം വയണയില ഉണ്ടെങ്കിൽ വയണയില ഇതെല്ലാം കൂടെ നമ്മൾ ഇളക്കി ആ പായസം ഭംഗിയായിട്ട് വെന്തതിന് ശേഷം നമ്മൾ അടച്ച് അടച്ച് വയ്ക്കും.
വയണയില എല്ലാം ഇട്ട് ഇളക്കി ഇല വെച്ച് അടച്ച് അങ്ങ് വയ്ക്കും.
എന്നിട്ട് നേദിക്കാൻ വരുന്ന സമയത്ത് ഇല മാറ്റി പൊങ്കാല താഴെ എടുത്ത് വെച്ച് പോറ്റി നേദിച്ചതിന് ശേഷം നമ്മളെടുത്തുകൊണ്ട് പോകും.
ഇല മാറ്റി വയ്ക്കും. പൊങ്കാല എടുത്ത് താഴെ തറയിൽ വെച്ച്
ഇതേപോലെ കലം അടുപ്പിൽ വെച്ച് അരി വെന്തതിന് ശേഷം നമ്മൾ തേങ്ങ ശർക്കര ഒഴിച്ച് ബാക്കിയെല്ലാം അതിടും. ശർക്കര ലേശം ഇടും, ലേശം ഇടും.
പഴവും തേങ്ങയും
പഴവും തേങ്ങയും ലേശം ശർക്കരയും വെള്ളച്ചോറല്ലേ ഇട്ട് ഇത് കണക്ക് വേവിച്ച് തേങ്ങ തോനെ ഇടണം. വേവിച്ച് നമ്മളിതേപോലെ വെന്തതിന് ശേഷം അടച്ച് വെച്ച് അത് വെള്ളച്ചോറ്.
അത് വെള്ളപ്പായസം.
പിന്നെ ഈ മണ്ടപ്പുറ്റ്, പയറ് പൊടി, അരിപ്പൊടി, ശർക്കര, തേങ്ങ, ഏലക്ക ഇതെല്ലാം കൂടെ കുഴച്ചെടുക്കും.
ഏലക്ക ഇട്ട് കുഴ
കുഴച്ച് കുഴച്ചെടുക്കും. കുഴച്ചെടുത്തിട്ട് അപ്പച്ചെമ്പ് വെച്ച് ഇഡലിക്കുട്ടുവേ അടുപ്പത്ത് വെച്ചിട്ട് ഇത് നമ്മളൊരു ഉരുളയാക്കി ഇങ്ങനെ ചിലർ ഈ പൊട്ട് മൂക്ക് കണ്ണൊക്കെ കുത്തി അതിൽ വെച്ച് അത് എടുക്കും.
കുഴച്ച് ഉണ്ട ഉണ്ടയാക്കി വയ്ക്കും. പുറ്റ് കണക്ക് വയ്ക്കും. പുറ്റ് കണക്ക് കണ്ണും കണ്ണൊക്കെ വരച്ച്
രണ്ടാമത് ഈ തെരളി എന്ന് പറയുന്നത് വയണ ഇലയിൽ ഈ മാവ് തന്നെ, സെയിം മാവ്, ഈ മാവ് തന്നെ ഈ വയണ ഇലയിൽ വെച്ച് ഇങ്ങനെ മടക്കി പിൻ ചെയ്ത് പിൻ ചെയ്ത് ഇങ്ങനെ ഈർക്കിൽ വെച്ച് അതിൽ വെച്ച് വേവിച്ച് അത് തെരളി.
വച്ച് മടക്കി അങ്ങ് വയ്ക്കും. ഈർക്കിൽ വെച്ച്
ഇത് മറ്റേ ഉണ്ട കണക്കിരിക്കണം മണ്ടപ്പുറ്റ്. ഇങ്ങനെ ഇതെല്ലാം ചേരുവകളെല്ലാം ഒന്നാണ്, പല ഇതിൽ ഉണ്ടാക്കിയെടുക്കുക.
ചെയ്ത്.